ഹില്ലി അക്വായുടെ അംഗീകൃത ഏജൻസിയായി കറ്റാനം ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്ക്. കാപ്പെക്സ് ഔട്ട്ലെറ്റും ഉദ്ഘാടനം ചെയ്തു.
ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കാണ് ഹില്ലി അക്വായുടെ അംഗീകൃത ഏജൻസിയായത്. ഇതോടൊപ്പം കാപ്പക്സ് ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനവും നടത്തി. സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള കെ ഐ ഐ സി സിയുടെ പത്തോളം ശുദ്ധീകരണ പ്രക്രിയയിലൂടെ തയ്യാറാക്കുന്ന കുപ്പിവെള്ളമാണ് ഹില്ലി അക്വ. ഇതോടൊപ്പം കശുവണ്ടി ന്യായമായ വിലയിൽ ലഭ്യമാക്കുന്നതിനാണ് കാപ്പക്സിന്റെ ഔട്ട്ലെറ്റും ആരംഭിച്ചത്. കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വലിയ പങ്കാണ് വഹിച്ചത്. ഒരു ചെറിയ പങ്കല്ല. ഇന്ന് ആ സഹകരണ പ്രസ്ഥാനത്തിൽ എല്ലാ രംഗത്തുള്ളതുപോലെ ചില കരടുകളും അതേപോലെ തന്നെ ദുരുദ്ദേശത്തോടു കൂടിയിട്ടുള്ള പെരുമാറ്റങ്ങളുമൊക്കെ ചില ചെ- തെറ്റായ ചർച്ചകൾക്ക് ഇടയാക്കുന്നുണ്ടെങ്കിലും പ്രാഥമിക സംഘങ്ങളും ഇന്ന് പ്രവർത്തിക്കുന്നു. ആ പ്രാഥമിക സംഘങ്ങളാണ് കേരള ബാങ്കിന്റെ അടിത്തറ എന്ന് പറയുന്നത്. കേരളത്തിന് അഭിമാനമായി അതിങ്ങനെ പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ദീർഘമായി കാര്യങ്ങൾ പറയണമെന്നുള്ള പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കറിയാം, കേരള ബാങ്കിന്റെ രൂപീകരണം കേരളത്തിന് ഒരു തനത് ബാങ്ക് ഉണ്ടാകുക, ഒരു സ്വന്തം ബാങ്ക് ഉണ്ടാകുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഭരണിക്കാവ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് കോശി Alex അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എസ് ജയപ്രകാശ്, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, സുരേഷ്, രജനി എന്നിവർ പങ്കെടുത്തു. News bureau, Kattanam.